കൊല്ലുന്നൊരു നഞ്ചായവയാം വെള്ളികൾ പൊന്നും നേടരുതേ. നല്ലനു നിന്നിൽ പ്രീതി വരാൻ നല്ലുപദേശം നേടുക നീ. നാൽപ്പതു നോമ്പോടകധിക്കാർ കപ്പവുമേകി പോറ്റുക നീ. മന്നവനീശായി സുതനെ പോൽ ഏഴുകുറി പ്രാർത്ഥിച്ചിടുക.
പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമാവുന്ന സത്യമുള്ള ഏകദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തൻ്റെ അനുഗ്രഹങ്ങളും കരുണയും രണ്ട് ലോകങ്ങളിലും എന്നും എന്നേക്കും ചൊരിയപ്പെടുമാറാകട്ടെ. ആമീൻ. മ്ശറിയോ വെള്ളിയാഴ്ച സന്ധ്യയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ പ്രാധാന്യം നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. വെള്ളിയാഴ്ച ദിവസം നമ്മുടെ കർത്താവ് ഭൂമിക്കും ആകാശത്തിനും മധ്യേ നമുക്ക് വേണ്ടി കാൽവറിയിൽ തൂക്കപ്പെട്ട് തൻ്റെ രക്തം അന്തരീക്ഷത്തിലേക്ക് ചീറ്റിക്കൊണ്ട് ഭൂമിയെയും അന്തരീക്ഷ മണ്ഡലത്തെയും ശുദ്ധീകരിച്ച് സർവ്വജാതിയെയും വീണ്ടെടുത്ത ആ മഹാവലിയ ദിനമാകുന്നു. അതുകൊണ്ട് തന്നെ ആ കാൽവറിയുടെ ചുവട്ടിൽ ഇരുന്നുകൊണ്ട് മുറിപ്പാടുകളെ ധ്യാനിച്ച് കർത്താവിൻ്റെ വേദനയോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് അല്പസമയം ദൈവസന്നിധിയിൽ ചെലവഴിക്കാം. പിതാക്കന്മാരുടെ പ്രാർത്ഥനകളിലേക്ക് നമ്മുടെ ശ്രദ്ധയൊന്ന് പതിപ്പിക്കാം. കർത്താവ് തൻ്റെ ജഡത്തിൽ കഷ്ടം അനുഭവിച്ച് ജഡത്തെ തോൽപ്പിച്ചെങ്കിൽ നമ്മൾ നമ്മളുടെ ആത്മശരീരങ്ങൾ എങ്ങനെ നിയന്ത്രിതമാക്കണമെന്ന് പിതാക്കന്മാർ പ്രാർത്ഥനയിൽ പഠിപ്പിക്കുന്നു. ആ പ്രാർത്ഥന ഇപ്രകാരമാണ്: ദൈവമായ കർത്താവെ, നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, നീ ഞങ്ങൾക്ക് ഇടിഞ്ഞു പോകാത്ത കോട്ടയായിരിക്കണമേ. കാൽവറിയിലേക്ക് നോക്കിക്കൊണ്ട് വേണം നമ്മൾ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുവാൻ. ഞങ്ങളുടെ തളർച്ചയെ നീ നീക്കണമേ, ഞങ്ങളുടെ ഭോഷത്വത്തെ ജ്ഞാനപ്പെടുത്തണമേ. ജ്ഞാനികളുടെ ജ്ഞാനത്തെ ഭോഷത്വമാക്കുവാൻ ദൈവം മഹാജ്ഞാനിയായവൻ ലോകത്തിൽ ഭോഷത്വമായത് തിരഞ്ഞെടുത്തു എന്നാണ്. ഈ ലോകത്തിൻ്റെ ജ്ഞാനം എവിടെ? ഈ ലോകത്തിൻ്റെ താർക്കികനും എവിടെ? ഈ ലോകത്തിൻ്റെ ജ്ഞാനം ഭോഷത്വമാക്കുവാൻ ദൈവം ലോകത്തിൽ ഭോഷത്വമായത് തിരഞ്ഞെടുത്തുവെന്ന് ഒന്ന് കൊരിന്ത്യർ ഒന്നാം അധ്യായത്തിൽ പറയുന്നുണ്ട്. അതായത് ലോകത്തിൻ്റെ ജ്ഞാനം ദൈവസന്നിധിയിൽ ഭോഷത്വമത്രേ. ദൈവത്തിൻ്റെ ഭോഷത്വം മനുഷ്യരേക്കാൾ ജ്ഞാനമേറിയതും ദൈവത്തിൻ്റെ ബലഹീനത മനുഷ്യരേക്കാൾ ബലമേറിയതുമാകുന്നു എന്നാണ്. അതുകൊണ്ട് പിതാക്കന്മാർ ഞങ്ങളുടെ ഭോഷത്വത്തെ ജ്ഞാനപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഈ ലോകത്തിൻ്റെ ജ്ഞാനശേഖരങ്ങൾ ഞങ്ങൾക്ക് ഇല്ലാതായി ക്രിസ്തു എന്ന ദൈവീക ജ്ഞാനം ഞങ്ങളിൽ നിറയണമേ എന്ന് പ്രാർത്ഥിക്കുവാണ്. ക്രിസ്തു ഒരു ജ്ഞാനമാണ്. അത് ആത്മാവിൽ മാത്രം നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. ക്രിസ്തു എന്ന ആളത്വം എങ്ങനെയാണ് ജ്ഞാനമാകുന്നത്?
അത് ആത്മാവിൽ ക്രിസ്തുവിനെ സ്വീകരിക്കുന്നവൻ, അല്ലെങ്കിൽ ക്രിസ്തു ആരിൽ വസിക്കുന്നുവോ അവനിൽ നിറയുന്ന ഒരു ദൈവിക ശക്തിയാണ് ജ്ഞാനമായിട്ട് മാറുന്നത്. അത് ഒന്ന് കൊരിന്ത്യർ ഒന്നാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിൽ പറയുന്നുണ്ട്, വിളിക്കപ്പെട്ട ഏവർക്കും ദൈവശക്തിയും ദൈവജ്ഞാനവുമായ ക്രിസ്തുവിനെ തന്നെ എന്നാണ്. അതായത് പിതാവാം ദൈവത്താൽ ആകർഷിക്കപ്പെട്ട് ക്രിസ്തുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിക്കുന്നവന് ആ ക്രിസ്തു തന്നെ അവൻ്റെ വ്യാപാര ശക്തിയാൽ ദൈവശക്തിയായിട്ട് പരിലസിക്കുകയും തൽഫലമായി അത് ജ്ഞാനമാവുകയും ചെയ്യും. ആ ജ്ഞാനത്തെ ഭൗതിക ബുദ്ധി കൊണ്ട് വിശദീകരിച്ചു തരുവാൻ സാധ്യമുള്ളതുമല്ല. അതുകൊണ്ട് പിതാക്കന്മാർ ഇപ്രകാരം പ്രാർത്ഥിക്കുകയാണ്, ഞങ്ങളുടെ ഭോഷത്വത്തെ ജ്ഞാനപ്പെടുത്തണമേ. പിന്നീട് അവർ പ്രാർത്ഥിക്കുന്നത് ഇപ്രകാരമാണ്, ആകൽക്കർസായുടെ ചതികൾക്കും തന്ത്രങ്ങൾക്കും എതിരായി നിൽപ്പാൻ ഞങ്ങൾക്ക് ശക്തി നൽകണമേ. ഒരാളൊരു തന്ത്രം പ്രയോഗിക്കുമ്പോൾ അതിനെതിരായി നിൽക്കണമെങ്കിൽ ബുദ്ധി വേണം. പിശാച് പ്രയോഗിക്കുന്നത് ദുഷ്ടാത്മാവോടുകൂടിയുള്ള ആത്മാവിലേക്കുള്ള തന്ത്രങ്ങളാണ്. അതുകൊണ്ട് തന്നെ പരിശുദ്ധാത്മാവിൽ കൂടി ആത്മീയ തന്ത്രങ്ങൾ നമ്മൾ മെനയേണ്ടിയിരിക്കുന്നു. അങ്ങനെ മെനയണമെങ്കിൽ എന്ത് അത്യാവശ്യമായിരിക്കുന്നു? ലൗകിക എതിർപ്പിന്, ബുദ്ധിപൂർവമായ നീക്കത്തിന് ബുദ്ധി വേണമെങ്കിൽ പിശാചിൻ്റെ ദുഷ്ടലാക്കോടുകൂടിയുള്ള ആത്മാവിലേക്കുള്ള തന്ത്രങ്ങൾക്ക് ആത്മീയ ജ്ഞാനം ലഭിക്കുവാൻ ക്രിസ്തുവിനെ തന്നെ ജ്ഞാനമായി നമ്മളിൽ വസിപ്പിക്കണം. ഇതുകൊണ്ടാണ് ജ്ഞാനത്തിൻ്റെ കാര്യം ആദ്യം പറഞ്ഞിട്ട് പിതാക്കന്മാർ ആത്മീയ തന്ത്രങ്ങൾ മെനയേണ്ട സാധ്യതയെപ്പറ്റി പറയുന്നത്. അവർ പ്രാർത്ഥിക്കുകയാണ്, ആകൽക്കർസായുടെ ചതികൾക്കും തന്ത്രങ്ങൾക്കും എതിരായി നിൽപ്പാൻ ഞങ്ങൾക്ക് ശക്തി നൽകണമേ. അതുകൊണ്ടാണ് ഒന്ന് കൊരിന്ത്യർ ഒന്നാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിൽ വിളിക്കപ്പെട്ട ഏവർക്കും ദൈവശക്തിയും, ദൈവശക്തി വേണം. ഇതിനെപ്പറ്റി നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യമാണ്. എല്ലാവർക്കും അധികാരങ്ങളുണ്ട്. അധികാരങ്ങളുണ്ടായിട്ട് കാര്യമില്ല. ഒരു പുരോഹിതനെന്ന നിലയിൽ എനിക്ക് ദൈവിക അധികാരങ്ങൾ പരിശുദ്ധ സഭ കൈമാറി തന്നിട്ടുണ്ട്. വിശുദ്ധ ആരാധന ചൊല്ലാം, വിശുദ്ധ ബലിയർപ്പിക്കാം, തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കാം, പാപമോചനം കൊടുത്ത് പ്രാർത്ഥിക്കുവാനുള്ള അധികാരം, ഇതെല്ലാം അധികാരങ്ങളായി തന്നിട്ടുണ്ട്.
ലോകപരമായുള്ള ഒരു അധികാരത്തിൻ്റെ കാര്യമല്ല പറയുന്നത്, ദൈവികമായ വ്യാപാരത്തിൻ്റെ അധികാരം. അതുപോലെ തന്നെ വിശ്വാസികൾക്കെല്ലാം വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുവാനും എപ്പോൾ വേണമെങ്കിലും കൂദാശ സ്വീകരിക്കുവാനും ദൈവമക്കളെന്നുള്ള അധികാരവും അവകാശവും പദവിയും അതിനുള്ള എല്ലാ സഭയുടെ ക്രമീകരണങ്ങളും ദൈവികമായ വ്യാപാരങ്ങളും അവകാശമായി ലഭിക്കത്തക്കവണ്ണമുള്ള അധികാരമുണ്ട്. അപ്പോൾ സഭയിലെ എല്ലാവർക്കും അധികാരങ്ങളുണ്ട്. അധികാരം മാത്രം പോരാ, ശക്തി വേണം. അധികാരം പരിശുദ്ധ മാമോദീസായിൽ കൂടി രക്ഷയിൽ കൂടി സൗജന്യമായി നമ്മളിലേക്ക് ലഭിക്കുന്നതാണ്. എന്നാൽ ശക്തി സൗജന്യമായി കിട്ടില്ല, അതിന് വില കൊടുക്കണം. വെളിപാട് മൂന്നിൻ്റെ പതിനെട്ടിൽ പറയുന്ന, നീ സമ്പന്നനാകേണ്ടതിന് തീയിലൂതിക്കഴിച്ച പൊന്നും നിന്റെ നഗ്നതയുടെ ലജ്ജ വെളിവാകാതെ വണ്ണം ധരിക്കേണ്ടതിന് വെള്ളയുടുപ്പും നിനക്ക് കാഴ്ച ലഭിക്കേണ്ടതിന് കണ്ണിൽ എഴുതുവാൻ ലേപവും എന്നോട് വിലയ്ക്ക് ചോദിച്ച് വാങ്ങിച്ചു കൊള്ളുവാൻ ഞാൻ നിനക്ക് ബുദ്ധി ഉപദേശിക്കുന്നു. അപ്പോൾ ഇത് വില കൊടുക്കണം. വില കൊടുക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നതാണ് ശക്തി, ദൈവശക്തി. വില എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ കൊടുക്കുക എന്നുള്ളതല്ല, കർത്താവിൻ്റെ കൽപ്പനകളോട് ചേർന്ന് നിൽക്കുവാൻ നമ്മൾ നമ്മളെ തന്നെ ചിട്ടപ്പെടുത്തുന്നതാണ് വില കൊടുക്കുക എന്ന് പറഞ്ഞാൽ. ഉദാഹരണം, നോമ്പ് അനുഷ്ഠിക്കുന്നു. ശരീരത്തിൽ നമ്മൾ അനുഷ്ഠിക്കുന്ന ചില നിഷ്ഠകൾ നമ്മൾ കൊടുക്കുന്ന വിലകളാണ്. അതിന് പകരമായി നമ്മളിലേക്ക് ദൈവിക വ്യാപാര ശക്തി വന്നു ചേരുകയും നമ്മളുടെ ശരീരവും ആത്മാവും ദേഹിയുമെല്ലാം ക്രിസ്തുവിൻ്റെ ശരീരത്തിനോട് അനുരൂപമാകുകയും ചെയ്യുന്നു. നമ്മിൽ വ്യാപരിക്കുന്ന അവൻ്റെ വ്യാപാര ശക്തിയാൽ നമ്മുടെ താഴ്ചയുള്ള ശരീരത്തെ ക്രിസ്തുവിൻ്റെ ശരീരത്തിന് അനുരൂപമായി രൂപാന്തരപ്പെടുത്തുകയും ചെയ്യുന്നു. അത് സംഭവിക്കുന്നത് വ്യാപാര ശക്തിയാലാണ്. നമ്മിൽ വ്യാപരിക്കുന്ന വ്യാപാര ശക്തി, ആ വ്യാപാര ശക്തി എന്ന് പറയുന്നത് ക്രിസ്തു, യേശു ക്രിസ്തു നമുക്ക് സൗജന്യമായി തരാം എന്ന് പറഞ്ഞ പരിശുദ്ധാത്മാവിൻ്റെ വ്യാപാരത്താൽ തന്നെ. അതുകൊണ്ട് സാത്താൻ്റെ തന്ത്രങ്ങളെ തോൽപ്പിക്കുവാൻ അധികാരം മാത്രം പോരാ, ശക്തി വേണം. ലൂക്കോസിൻ്റെ സുവിശേഷം ഒൻപതാം അധ്യായം തുടങ്ങുമ്പോഴും മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം തുടങ്ങുമ്പോഴും ഇപ്രകാരമാണ് പറയുന്നത്: അവൻ ശിഷ്യന്മാരെ അടുക്കിലേക്ക് വിളിച്ചിട്ട് രോഗികളെ സൗഖ്യമാക്കുവാനും വ്യാധികളെ പുറത്താക്കുവാനും അവർക്ക് അധികാരവും ശക്തിയും കൊടുത്തു. ഇത് രണ്ടും രണ്ടാണ്.
നമുക്കെല്ലാവർക്കും ഇപ്പോൾ അധികാരം മാത്രമേ ഉള്ളൂ, ശക്തി ചോർന്നു പോകുന്നത് നമ്മൾ അറിയുന്നില്ല. അപ്പോൾ നമ്മൾ പ്രവർത്തിക്കുന്നതും വ്യാപരിക്കുന്നതെല്ലാം പൈശാചിക തന്ത്രങ്ങളുടെ കീഴിലായിപ്പോയി പൈശാചിക വ്യാപാരത്താലാണെങ്കിൽ അതിനെ തോൽപ്പിക്കുവാൻ യേശുക്രിസ്തുവിൻ്റെ ജ്ഞാനം, ബുദ്ധി, വിവേകം നമ്മളിലേക്ക് വരത്തക്കവണ്ണം അവനെ നമ്മളിൽ വസിപ്പിക്കുവാൻ നമ്മൾ ആ ശക്തിക്ക് വേണ്ടി വില കൊടുക്കുന്ന അനുഷ്ഠാനങ്ങളുടെ ഭാഗമായി ഈ നോമ്പിനെ കണ്ടാൽ ഈ നോമ്പ് ഒരാനന്ദമാകും. പിതാക്കന്മാർ പ്രാർത്ഥിക്കുന്നു, ദുഷ്ടവൈരിയുടെ മുമ്പിൽ ഞങ്ങളുടെ ആത്മശരീരങ്ങളിൽ ഇരട്ടിയായി ജയം പ്രാപിപ്പാൻ ബലം നൽകണമേ. ഈ വെള്ളിയാഴ്ച മുഴുവൻ ഈ ബലത്തെപ്പറ്റിയും വ്യാപാരശക്തിയെപ്പറ്റിയും പിതാക്കന്മാർ പ്രാർത്ഥിക്കുമ്പോൾ കാൽവറിയിൽ ആകാശത്തിനും ഭൂമിക്കും മധ്യേ തൂങ്ങിക്കിടന്ന ബലവാനായ ദൈവം തൻ്റെ ശരീരം ബലഹീനമാക്കി നമുക്ക് ബലം തന്നതിനെ പ്രത്യേകമായി നമ്മൾ ധ്യാനിക്കണം. ബലവാനായ ദൈവമേ, നീ പരിശുദ്ധനാകുന്നു എന്ന് പറയുമ്പോൾ ആ തൂങ്ങിക്കിടക്കുന്ന ശരീരം ബലഹീനപ്പെട്ട ശരീരം പോലെ കിടക്കുകയാണ്. പക്ഷേ ഉള്ളിൽ അവൻ ബലവാനാണ്, ഉള്ളിൽ അവൻ പരിശുദ്ധനാകുന്നു, ഉള്ളിൽ അവൻ ജീവനുള്ളവൻ തന്നെയാകുന്നു. ലോകം നോക്കിക്കാണുമ്പോൾ ലോകത്തിൻ്റെ ജ്ഞാനത്തിൻ്റെ ദൃഷ്ടിയിലൂടെ ആ ശരീരത്തിന്മേൽ നോക്കുമ്പോൾ ലോകം കാണുന്നത് മരിച്ചു കിടക്കുന്ന ഒരു മനുഷ്യൻ, ബലഹീനനായ ഒരു മനുഷ്യൻ, അശുദ്ധപ്പെട്ടവനെ തൂക്കിലേറ്റുവാൻ വിധിക്കപ്പെട്ട സാമ്രാജ്യത്തിൻ്റെ ഭാഗമായി തൂക്കപ്പെട്ട് കിടക്കുന്ന ഒരു ദേഹം. പക്ഷേ അത് ക്രിസ്തുവിനെ ആത്മാവിൽ അറിഞ്ഞവൻ, അവനെ സ്നേഹിക്കുന്നവൻ, അവന് വേണ്ടി മരിച്ചു കിടക്കുന്ന മരണമില്ലാത്തവനായ ഒരുത്തനെയും അവനു വേണ്ടി ബലഹീനനായ ബലവാനായ ദൈവത്തെയും അവനു വേണ്ടി അശുദ്ധനായി തീർന്ന പരിശുദ്ധനാകുന്ന ദൈവത്തെയും ആത്മാവിൽ കാണുവാനുള്ള ജ്ഞാനം സിദ്ധിക്കും. ഇത് വെള്ളിയാഴ്ച ദിവസം കാൽവറിയുടെ ചുവട്ടിൽ നിന്നുകൊണ്ട് നമ്മൾ പ്രാപിക്കേണ്ടതാണ്. വീണ്ടും അവർ കാൽവറിയുടെ ചുവട്ടിൽ നിന്നുകൊണ്ട് ഈ ശക്തി വ്യാപാരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ന്യായരഹിതമായി നോക്കാതിരിക്കത്തക്കവണ്ണം പരിപാകതയുള്ള ദൃഷ്ടിയും ലൗകികമായ പ്രേരണയ്ക്ക് കീഴ്പ്പെടാത്ത ദൈവവിളി അനുസരിക്കുന്ന കാതും വെറും പരിമളവാസനയെ വെടിഞ്ഞ് നിന്റെ കൽപ്പനകളുടെ സുഗന്ധവാസനയെ ശ്വസിക്കുന്ന ഘ്രാണവും സ്തോത്രങ്ങളെ ആസ്വദിക്കുകയും സൃഷ്ടാവിന് ദൈവിക സ്തുതികളെ ഉച്ചരിക്കുകയും ചെയ്യുന്ന നാവും ദാനധർമ്മങ്ങൾക്കും സൽപ്രവർത്തികൾക്കും നീട്ടിയിരിക്കുന്ന കൈകളും ഞങ്ങൾക്ക് നൽകണമേ. ഈ പ്രാർത്ഥന എന്തുമാത്രം ആഴമുള്ളതാണ് എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. ആഴം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു മഹനീയത.
നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ എപ്പോഴെങ്കിലും പ്രാർത്ഥിച്ചിട്ടുണ്ടോ? അതായത് ന്യായരഹിതമായി നോക്കാതിരിക്കത്തക്കവണ്ണം പരിപാകതയുള്ള ദൃഷ്ടിയും ലൗകികമായ പ്രേരണയ്ക്ക് കീഴ്പ്പെടാത്ത ദൈവവിളി അനുസരിക്കുന്ന കാതും വെറും പരിമളവാസനയെ വെടിഞ്ഞ് നിന്റെ കൽപ്പനകളുടെ സുഗന്ധവാസനയെ ശ്വസിക്കുന്ന ഘ്രാണവും, അതായത് ശ്വസനം, മൂക്ക്, ഗന്ധം, സ്തോത്രങ്ങളെ ആസ്വദിക്കുകയും സൃഷ്ടാവിന് ദൈവിക സ്തുതികളെ ഉച്ചരിക്കുകയും ചെയ്യുന്ന വായും ദാനധർമ്മങ്ങൾക്കും സൽപ്രവൃത്തികൾക്കും നീട്ടിയിരിക്കുന്ന കൈകളും ഞങ്ങൾക്ക് നൽകണമേ. പെട്ടെന്നൊരു വാക്യം ഓർമ്മ വന്നത് നിങ്ങളെ ശ്രദ്ധയിലേക്ക് പെടുത്തുകയാണ്. നോമ്പിൽ നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു വാക്യമാണ്. യെശയ്യാവിൻ്റെ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം പതിനഞ്ചാം വാക്യം. നീതിയായി നടന്ന് നേർ പറയുകയും പീഡനത്താലുള്ള ആദായം വെറുക്കുകയും കൈക്കൂലി വാങ്ങാതെ കൈ കുടഞ്ഞുകളയുകയും രക്തപാതകത്തെക്കുറിച്ച് കേൾക്കാതെ വണ്ണം ചെവി പൊത്തുകയും ദോഷത്തെ കണ്ട് രസിക്കാതെ വണ്ണം കണ്ണ് അടച്ചു കളയുകയും ചെയ്യുന്നവൻ, ഇങ്ങനെയുള്ളവൻ ഉയരങ്ങളിൽ വസിക്കും. പാറക്കോട്ടകൾ അവൻ്റെ അഭയസ്ഥാനമായിരിക്കും. അവൻ്റെ അപ്പം അവന് കിട്ടും, അവന് വെള്ളം മുട്ടിപ്പോകുകയില്ല. നിന്റെ കണ്ണ് രാജാവിനെ അവൻ്റെ സൗന്ദര്യത്തോടെ ദർശിക്കും. ശ്രദ്ധിച്ചുകൊള്ളണം, നോമ്പിൽ ആത്മാവിനെ ശക്തിപ്പെടുത്തി രാജാവിനെ ദർശിക്കുവാൻ ശരീരത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ശരീരത്തിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. പഞ്ചേന്ദ്രിയങ്ങളെ ശുദ്ധീകരിച്ച് വിശുദ്ധീകരിച്ചുകൊണ്ട് നിന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ നോമ്പ് വ്യർത്ഥമായി പോകും. ഭക്ഷ്യത്തിൽ മാത്രം നോമ്പേൽക്കുന്ന ഒരവസ്ഥയിലേക്ക് വന്നാൽ അത് നേരായ നോമ്പല്ല എന്ന് പിതാക്കന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ഇപ്രകാരം ആത്മാവ് പഞ്ചേന്ദ്രിയങ്ങളാകുന്ന ദീപ അഷ്ടികളാൽ നിന്റെ തിരുസന്നിധിയിൽ പ്രശോഭിക്കുമാറാകണമേ. ആഴത്തിലുള്ള പ്രാർത്ഥനകളാണ്. അതിൻ്റെ ബോധത്താൽ ഞങ്ങൾ അപ്രത്യക്ഷമായവയെ കാണുകയും അതിൻ്റെ ദൃശ്യജ്ഞാനത്താൽ സ്പർശിക്കുവാൻ പാടില്ലാത്തവയെ ഗ്രഹിക്കുകയും അതിൻ്റെ അന്തഃകരണത്താൽ തേനിനേക്കാളും തേൻകട്ടയേക്കാളും ഏറ്റവും മാധുര്യമുള്ള നിന്റെ കൽപ്പനകളെ രുചിക്കുകയും അതിൻ്റെ ആലോചനകളാൽ നിന്റെ ദിവ്യത്വങ്ങളെ കണ്ടുപിടിക്കുകയും അതിൻ്റെ വിവേകത്താൽ നിന്റെ വിശുദ്ധ നിയമങ്ങളെ തിരിച്ചറിയുകയും ചെയ്യുമാറാകണമേ. മുന്നിൽ പ്രാർത്ഥിച്ചപ്പോൾ നമ്മൾ പ്രാർത്ഥിച്ചു ഘ്രാണത്തെപ്പറ്റി ഇപ്രകാരം പറയുന്നത്, വെറും പരിമളവാസനയെ വെടിഞ്ഞ് നിന്റെ കൽപ്പനകളുടെ സുഗന്ധവാസനയെ ശ്വസിക്കുന്ന ഘ്രാണവും. വെറും പരിമളവാസന എന്ന് പറഞ്ഞാൽ ലോകത്തിൻ്റെ വാസനയെ വെടിഞ്ഞ് നിന്റെ കൽപ്പനകളെ അനുസരിക്കുമ്പോൾ നമ്മുടെ അകത്ത് വരുന്ന ഒരു സുഗന്ധവാസനയുണ്ട്.
നിൻ മുറിവുകളിൽ നേറ്റേൻ മൂറോൻ മണമെന്നാഥ. അത് ആസ്വദിക്കുവാൻ വേണ്ടി അടുത്തേക്ക് എന്ന പിതാക്കന്മാർക്ക് സൗജന്യമായ ആ ഗന്ധം കൊടുത്തുകൊണ്ട് ആത്മാവിൽ രുചിയും മണവും നിറവും ദർശനവും സ്പർശനവും കേൾവിയും ശ്വസനവും എല്ലാം തിരിച്ചറിഞ്ഞ പരിശുദ്ധ പിതാക്കന്മാരെഴുതിയ പ്രാർത്ഥന കാൽവറിയുടെ കുരിശിന്മേൽ നോക്കി നമുക്ക് ധ്യാനിക്കേണ്ട ദിവസമാണെന്ന്. ആ ഒരു വലിയ ആത്മജ്ഞാനത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുമ്പോൾ നമുക്കുണ്ടാകുന്ന ആത്മീയ സന്തോഷം ലോകത്തിൻ്റെ പല ജ്ഞാനങ്ങളെയും തുച്ഛീകരിച്ച് കളയും. അതുകൊണ്ട് തന്നെ നോമ്പ് ഒരു സന്തോഷവും ആനന്ദവുമായി മാറും. അവർ വീണ്ടും പ്രാർത്ഥിക്കുന്നത്, അത് പരിശുദ്ധാത്മാവിൻ്റെ കൃപയിൽ ശാരീരികവും ആത്മീയവുമായി പത്ത് കമ്പിയുള്ള വീണയാൽ നിന്റെ സന്നിധിയിൽ ദൈവീക ഗാനം പാടുമാറാകണമേ. അതായത് മനുഷ്യരായ ബലഹീനരായ നമ്മൾ നമ്മളുടെ പത്ത് കമ്പിയുള്ള വീണ എന്ന് പറഞ്ഞാൽ പത്തിന്ദ്രിയങ്ങൾ. പത്തിന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞാൽ ശരീരത്തിന് അഞ്ചിന്ദ്രിയങ്ങളേ ഉള്ളൂ, അകത്തുള്ള അതേ അഞ്ചിന്ദ്രിയങ്ങളും കൂടെ ചേർത്താണ് പത്തിന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത്. ശരീരത്തിൻ്റെ പുറത്തൊരു കണ്ണുണ്ടെങ്കിൽ അകത്തൊരു അകക്കണ്ണുണ്ട്, അകത്തൊരു സ്പർശനമുണ്ട്, അകത്തൊരു ഘ്രാണമുണ്ട്, അകത്തൊരു കേൾവിയുണ്ട്, അകത്തൊരു രുചിയുണ്ട്. ഈ അകത്തെ രുചിയിൽ കൂടിയാണ് ഉള്ളിൽ വസിക്കുന്ന കർത്താവിനെ രുചിച്ചറിയുവാനും മണത്തറിയുവാനും തൊട്ടറിയുവാനും കണ്ടറിയുവാനും കേട്ടറിയുവാനും സാധിക്കുന്നത്. അതിനായിട്ട് പുറത്തേയുള്ള ഈ അഞ്ചിന്ദ്രിയങ്ങൾ, കണ്ണ്, നാക്ക്, മൂക്ക്, ചെവി, ത്വക്ക് എന്നിവയെ വെടിപ്പോടെ സൂക്ഷിക്കുവാൻ നമ്മളാൽ കഴിയുന്നത്ര ശ്രമിക്കുക. പരിശുദ്ധാത്മാവ് നിശ്ചയമായും സഹായിക്കും. ഒരുവൻ വിശുദ്ധി ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മുടെ കർത്താവിന് സന്തോഷമായി മറ്റൊന്നുമില്ല. പരിശുദ്ധാത്മാവിനെ അപ്പോൾ തന്നെ നമ്മളുടെ ശരീരത്തിന്മേലും ദേഹികളിന്മേലും ആത്മാവിന്മേലും പൊരുന്നിയിരിക്കത്തക്കവണ്ണം പറന്നിറങ്ങി അവൻ ആവസിക്കും. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
കൊല്ലുന്നൊരു നഞ്ചായവയാം വെള്ളികൾ പൊന്നും നേടരുതേ. നല്ലനു നിന്നിൽ പ്രീതി വരാൻ നല്ലുപദേശം നേടുക നീ. നാൽപ്പതു നോമ്പോടകധിക്കാർ കപ്പവുമേകി പോറ്റുക നീ. മന്നവനീശായി സുതനെ പോൽ ഏഴുകുറി പ്രാർത്ഥിച്ചിടുക.